ഇന്ത്യൻ മദ്യവിപണിയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യം എന്ന വാക്ക് ഒഴിവാക്കാനാകില്ല. രാജ്യത്തെ മദ്യ വ്യവസായത്തിന്റെ നട്ടെല്ലായി കണക്കാക്കുന്ന ഈ പദം കോടിക്കണക്കിന് രൂപയുടെ വിറ്റുവരവുള്ള ഒരു വ്യവസായത്തിന്റെ ഔദ്യോഗിക മുഖമുദ്രയാണ്. എന്നാൽ ഈ വിചിത്രമായ വാക്ക് എങ്ങനെ രൂപപ്പെട്ടു, അതിന് പിന്നിൽ പ്രവർത്തിച്ച ബുദ്ധി ആരുടേതായിരുന്നു എന്ന ചരിത്രം അധികമാരും ചികഞ്ഞെടുത്തിട്ടില്ല. ഈ കഥ ഇന്ത്യയുടെ വ്യവസായ ചരിത്രത്തിലെ ഒരു നിർണായക വഴിത്തിരിവിന്റേതും ഒരൊറ്റ വ്യക്തിയുടെ മാർക്കറ്റിംഗ് തന്ത്രത്തിന്റേതുമാണ്. IMFL എന്ന വാക്കിന്റെ ചരിത്രം ചികയുമ്പോൾ സ്വാഭാവികമായ ഒരു പേര് കടന്നു വരും. മദ്യ വ്യവസായത്തിലെ അതികായകനും പിന്നീട് രാജ്യത്തെ ഞെട്ടിച്ച കടം കയറി വിദേശത്തേക്ക് പോയ വ്യക്തിയുമായ വിജയ് മല്യ. എന്നാൽ IMFL എന്ന ലേബലിന്റെ ഉപജ്ഞാതാവ് വിജയ് മല്യ അല്ല, മറിച്ച് അദ്ദേഹത്തിന്റെ പിതാവ് വിറ്റൽ മല്യ ആയിരുന്നു. ഇന്ത്യൻ മദ്യ വ്യവസായത്തിന്റെ ഗതി മാറ്റിയെഴുതിയ ഒരു മാർക്കറ്റിംഗ് തന്ത്രമായിരുന്നു ആ ഒറ്റ വാക്ക്. വിജയ് മല്യയെക്കുറിച്ച് പറയുമ്പോൾ അടുത്ത കാലത്തായി ശബരിമലയുമായി ബന്ധപ്പെട്ട ഒരു സംഭവം പലപ്പോഴും പരാമർശിക്കാറുണ്ട്. 1998 അദ്ദേഹത്തിന്റെ ഉടമസ്ഥതയിലുള്ള യുണൈറ്റഡ് ബ്രൂവേഴ്സ് കമ്പനിയാണ് ശബരിമല ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ ശ്രീകോവിലും മറ്റ് സ്വർണം പാകാൻ ആവശ്യമായ 30.3 കിലോഗ്രാം സ്വർണം നൽകിയത്. വർഷങ്ങൾക്കിപ്പുറവും മല്യയുടെ അയ്യപ്പ ഭക്തിയെക്കുറിച്ചുള്ള ചർച്ചകൾ ഉയരുന്നത് വ്യവസായ ലോകത്തെ അദ്ദേഹത്തിന്റെ ശക്തമായ സാന്നിധ്യത്തെയും ആത്മീയ ബന്ധങ്ങളെയും സൂചിപ്പിക്കുന്നു. വിറ്റൽ മല്യയുടെ കഥ ആരംഭിക്കുന്നത് യുണൈറ്റഡ് ബ്രൂവറീസ് ലിമിറ്റഡ് എന്ന സ്ഥാപനത്തിൽ നിന്നാണ്. 1915 ബ്രിട്ടീഷുകാരാണ് ഈ കമ്പനി സ്ഥാപിച്ചത്. എന്നാൽ ഇന്ത്യ സ്വാതന്ത്ര്യം നേടുന്നതിന്റെ വക്കിൽ നിൽക്കെ 1947 ഈ സ്ഥാപനം തദ്ദേശീയനായ വിറ്റൽ മല്യയുടെ കൈകളിലെത്തി. കേവലം 22 വയസ്സ് മാത്രം പ്രായമുള്ളപ്പോഴാണ് വിറ്റൽ മല്യ UB ലിമിറ്റഡിന്റെ അധിപനും കമ്പനിയുടെ ആദ്യ ഇന്ത്യൻ ഡയറക്ടറുമായി മാറുന്നത്. 1947 ബ്രിട്ടീഷ് ഉടമസ്ഥൻ UB വിട്ടൊഴിഞ്ഞു പോയെങ്കിലും ഇന്ത്യയിൽ വിറ്റഴിച്ച മദ്യങ്ങൾ അപ്പോഴും ഫോറിൻ ലിക്കർ അഥവാ വിദേശ നിർമ്മിതം എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. ബ്രിട്ടീഷ് ഭരണത്തിന് കീഴിൽ ഇറക്കുമതി ചെയ്യുന്ന മദ്യത്തിനോ വിദേശ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ഇവിടെ നിർമ്മിക്കുന്ന മദ്യത്തിനോ ഈ പേര് നിലനിർത്തിയിരുന്നു. ഈ വിദേശ ടച്ച് കാരണം പല ഉപഭോക്താക്കളും ഇതിന് വില കൂടുതലായിരിക്കുമെന്ന് കരുതി മദ്യം വാങ്ങാൻ മടി കാണിച്ചിരുന്നു. ഇന്ത്യൻ മദ്യവിപണിയിലെ ഈ ഉപഭോക്തൃ പ്രതിസന്ധിക്ക് വിറ്റൽ മല്യ ഒരു പോംവഴി കണ്ടുപിടിച്ചു. വിദേശത്തു നിന്നും ഇറക്കുമതി ചെയ്യുന്ന അസംസ്കൃത വസ്തുക്കൾ, പ്രത്യേകിച്ച് മോളോസസ് പോലുള്ളവ ഉപയോഗിച്ച് തദ്ദേശീയമായി നിർമ്മിക്കുന്ന മദ്യത്തിന് ഒരു പുതിയ പേര് നൽകുക എന്നതായിരുന്നു ആ ബുദ്ധിപരമായ നീക്കം. ഈ കണ്ടെത്തൽ ഇന്ത്യൻ മദ്യ വ്യവസായത്തിന്റെ മുഖച്ഛായ തന്നെ മാറ്റിമറിച്ചു. അങ്ങനെ വിറ്റൽ മല്യ ആ ചരിത്രപരമായ പേര് കണ്ടെത്തി, ഇന്ത്യൻ മെയ്ഡ് ഫോറിൻ ലിക്വർ. ഈ നീണ്ട പേര് ചുരുക്കിയാണ് പിന്നീട് IMFL എന്ന ചുരുക്കെഴുത്ത് രൂപപ്പെട്ടത്. ഈ പേരിലൂടെ വിറ്റൽ മല്യ ലക്ഷ്യമിട്ടത് ഒരു സൈക്കോളജിക്കൽ മാർക്കറ്റിംഗ് തന്ത്രമായിരുന്നു. ഫോറിൻ ലിക്കർ എന്ന വിദേശ പേര് നിലനിർത്തുകയും അതോടൊപ്പം ഇന്ത്യൻ മെയ്ഡ് എന്ന തദ്ദേശീയ മുദ്ര നൽകി വിലക്കുറവിന്റെ ഒരു പ്രതീതി സൃഷ്ടിക്കുകയും ചെയ്തു. IMFL എന്ന പേര് ഇന്ത്യൻ മദ്യവിപണിയിൽ വിറ്റഴിക്കപ്പെടുന്ന ഉൽപ്പന്നങ്ങൾക്ക് ഒരു സ്വീകാര്യത നൽകി. വിദേശ മദ്യത്തിന്റെ ഗുണനിലവാരം പ്രതീക്ഷിക്കുന്നതോടൊപ്പം തദ്ദേശീയമായി നിർമ്മിക്കുന്നതിനാൽ വില കുറവായ ഈ മദ്യം ലോക്കൽ കുടിയന്മാർക്ക് വില കുറഞ്ഞ ഐറ്റംസ് മേടിച്ച് അടിക്കാൻ അവസരം നൽകി. ഫോറിൻ എന്നും എന്നാൽ ലോക്കൽ എന്നും വിളിപ്പേര് വീണ ഒരു തനി ലോക്കൽ ഐറ്റമായി ഇത് ഇന്ത്യൻ മദ്യപാനികൾക്കിടയിൽ വേരുറപ്പിച്ചു. വിറ്റൽ മല്യയുടെ ഈ ബുദ്ധിപരമായ പേരിടൽ തന്ത്രം വളരെ പെട്ടെന്നാണ് അംഗീകരിക്കപ്പെട്ടത്. 1959 മുതൽ സർക്കാർ രേഖകളിലും മദ്യ കമ്പനികളുടെ പരസ്യങ്ങളിലും വിൽപ്പന കേന്ദ്രങ്ങളിലും IMFL എന്ന വാക്ക് ഒരു ഔദ്യോഗിക പദവിയെ സുപരിചിതമായി മാറി. അതോടെ ഈ പദം ഇന്ത്യൻ മദ്യ വ്യവസായത്തിന്റെ ഭാഗമായി എന്നതിലുപരി അതിന്റെ നിർവചനമായി തന്നെ മാറി. UB ലിമിറ്റഡിന്റെ വളർച്ചയുടെ നാഴികക്കല്ലുകൾ രേഖപ്പെടുത്തുമ്പോൾ കേരളത്തിന് ഒരു പ്രത്യേക സ്ഥാനമുണ്ട്. 1959-ൽ UBയുടെ ആദ്യത്തെ ഡിസ്റ്റിലറി സ്ഥാപിച്ചത് കേരളത്തിലായിരുന്നു. മദ്യ ഉപഭോഗത്തിൽ മുന്നിൽ നിൽക്കുന്ന ഒരു സംസ്ഥാനത്ത് ആരംഭിച്ച ഈ സംരംഭം IMFL ഉൽപ്പന്നങ്ങളുടെ ഉൽപാദനത്തിലും വിപണനത്തിലും UB ഒരു മുൻനിര ശക്തിയായി വളരാൻ സഹായിച്ചു. വിജയ് മല്യയുടെ നേതൃത്വത്തിൽ UB group മദ്യവിപണിയിൽ തങ്ങളുടെ ആധിപത്യം ഉറപ്പിച്ചു. അദ്ദേഹത്തിന്റെ ആഡംബര ജീവിതശൈലിയും പാർട്ടികളോടുള്ള താല്പര്യവും കാരണം കിങ് ഓഫ് ഗുഡ് ടൈംസ് എന്ന വിളിപ്പേര് അദ്ദേഹത്തിന് ലഭിച്ചു. എന്നാൽ ഈ ആഡംബര ജീവിതം അദ്ദേഹത്തിന്റെ വ്യവസായ സാമ്രാജ്യത്തിന് പിന്നീട് തിരിച്ചടിയായി മാറി. വിജയ് മല്യയുടെ വ്യവസായ താല്പര്യങ്ങൾ പലപ്പോഴും വലിയ സാമ്പത്തിക നഷ്ടങ്ങൾ വരുത്തി. പ്രത്യേകിച്ച് കിങ്ഫിഷർ എയർലൈൻസിന്റെ പരാജയം UB ഗ്രൂപ്പിന്റെ സാമ്പത്തിക അടിത്തറ ഇളക്കി. ഇന്ത്യൻ ബാങ്കുകളിൽ നിന്ന് ആയിരക്കണക്കിന് കോടി രൂപയുടെ വായ്പ എടുത്ത് അദ്ദേഹം തിരിച്ചടയ്ക്കുന്നതിൽ വീഴ്ച വരുത്തി. ഇന്ത്യൻ ബാങ്കുകളിൽ നിന്ന് ഏകദേശം 9,000 കോടി രൂപ കബളിപ്പിച്ചതിന്റെ പേരിലുള്ള നിയമ നടപടികളിൽ നിന്ന് രക്ഷപ്പെടാനായി 2016 മാർച്ച് 2-ന് വിജയ് മല്യ ബ്രിട്ടനിലേക്ക് കടന്നു. ഈ സംഭവം രാജ്യത്തെ സാമ്പത്തിക രംഗത്ത് വലിയ കോളിളക്കം സൃഷ്ടിച്ചു. ഒരു കാലത്ത് രാജ്യത്തിന്റെ അഭിമാനമായിരുന്ന ഒരു വ്യവസായ പ്രമുഖൻ നിയമ നടപടികളിൽ നിന്ന് ഒളിച്ചോടുന്നത് ഇന്ത്യക്ക് ഒരു വലിയ തിരിച്ചടിയായിരുന്നു. നാട്ടിൽ നിന്ന് ഒളിച്ചോടി വർഷങ്ങൾക്ക് ശേഷവും വിജയ് മല്യ തന്റെ അയ്യപ്പ ഭക്തി പരസ്യമായി പ്രഖ്യാപിച്ചിരുന്നു. സ്വർണം പൂശിയ ക്ഷേത്രങ്ങളുടെ കണക്കുകൾ നിരത്തിക്കൊണ്ടുള്ള അദ്ദേഹത്തിന്റെ പോഡ്കാസ്റ്റ് അഭിമുഖങ്ങൾ നിയമ നടപടികളിൽ നിന്ന് അകന്നു നിൽക്കുമ്പോഴും സ്വന്തം നിലപാടുകൾ ന്യായീകരിക്കാനുള്ള അദ്ദേഹത്തിന്റെ ശ്രമങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. വിറ്റൽ മല്യ തുടങ്ങിവെച്ച IMFL എന്ന ആശയം ഇന്നും ഇന്ത്യൻ മദ്യ വ്യവസായത്തിൽ നിലനിൽക്കുന്നു. ഇന്ത്യയിൽ നിർമ്മിക്കുന്ന വിദേശ ശൈലിയുടെ മദ്യങ്ങളെല്ലാം ഈ വിഭാഗത്തിലാണ് ഉൾപ്പെടുന്നത്. വിസ്കി, റമ്മ്, വോഡ്ക, ബ്രാൻഡി എന്നിവയുടെ ഇന്ത്യൻ പതിപ്പുകൾ IMFL ലേബലിൽ കോടിക്കണക്കിന് രൂപയുടെ വിറ്റുവരവ് ഉണ്ടാക്കുന്നു.